Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes. Admissions are open for plus 1 classes also.
നമസ്കാരം, muvattupuzha news സ്ഥാനാർത്ഥി സംഗമത്തിലേക്ക് സ്വാഗതം. നാട് തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ്. വികസന വാഗ്ദാനങ്ങളും സ്വപ്നങ്ങളുമായി സ്ഥാനാർത്ഥികൾ ജനങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. നാടിന്റെ സ്പന്ദനം പറഞ്ഞ് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ മുന്നിട്ടിറങ്ങിയ സ്ഥാനാർത്ഥികളെ കൂടുതൽ അടുത്തറിയുന്നതിനുള്ള വേദിയാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡ് സ്ഥാനാർത്ഥികളാണ്. സ്വാഗതം. അപ്പോൾ ആദ്യം സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചാണ്. തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും വലിയൊരു ഉത്തരവാദിത്വമാണ് ഏറ്റെടുക്കുന്നത്. ഈ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് എത്തിച്ചേരാനുണ്ടായ സാഹചര്യം, അതുപോലെ ഇതിലൂടെ നാടിന് നൽകാൻ ആഗ്രഹിക്കുന്ന പ്രധാന സന്ദേശം എന്താ?
എൻ്റെ പേര് പ്രിയ സന്തോഷ്. ഞാൻ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിലെ മുൻ മെമ്പറാണ്. കൂടാതെ ഞാനൊരു അധ്യാപികയാണ്. muvattupuzha പ്രസിഡൻസി സെൻട്രൽ സ്കൂളിലെ എക്കണോമിക്സ് അധ്യാപികയാണ് ഞാൻ. സ്ഥാനാർത്ഥിയായി വന്നത് ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ പ്രസ്ഥാനം NDA സഖ്യം ഭാരതീയ ജനതാ പാർട്ടിയാണ് എൻ്റെ പേര് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് കൊണ്ടുവന്നത്. ഞാൻ വിശ്വസിക്കുന്നത് കഴിഞ്ഞ കാലയളവിലെ എൻ്റെ പ്രവർത്തനത്തിന് കിട്ടിയ അംഗീകാരവും കൂടാതെ ഈ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ എനിക്ക് തന്ന സ്നേഹവും അതുപോലെ തന്നെ അതിന് എനിക്ക് കിട്ടിയൊരു അംഗീകാരമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
എൻ്റെ പേര് ബിനു അജയകുമാർ. ഞാൻ കുടുംബശ്രീയുടെ ഒരു ട്രെയിനറാണ്. അത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള ഒരു സാഹചര്യമായിട്ട് മാറിയിട്ടുണ്ട്. സമൂഹത്തിലെ ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലുന്നതിന് 2011 മുതലുള്ള അവസരം എനിക്ക് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു അവസരം ലഭ്യമായ സാഹചര്യത്തിലാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒരു സ്ഥാനാർത്ഥിത്വം എനിക്ക് ലഭ്യമാകുന്നത്. വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഞാൻ ആ സ്ഥാനാർത്ഥിത്വത്തെ സ്വീകരിക്കുന്നു. ഈ നാട്ടിലെ ജനങ്ങൾക്ക് അവരുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ എനിക്ക് ലഭ്യമായിട്ടുള്ള അവരുടെ കുറേ അനുഭവങ്ങളും അവരിൽ നിന്ന് ഉണ്ടായിട്ടുള്ള പല പ്രവർത്തനങ്ങളെക്കുറിച്ചിട്ടുള്ള അറിവുകളും തന്നെ എനിക്ക് അവർക്ക് വേണ്ടിയിട്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്ന ഒരു ഉറച്ച വിശ്വാസം എന്നിലുണ്ട്. ആ ഒരു വിശ്വാസത്തെ മുൻനിർത്തി തന്നെയാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചത്.
എൻ്റെ പേര് ശ്രീലേഖ എസ്. ഞാൻ വാരപ്പെട്ടി 10-ാം വാർഡിലെ സ്വദേശിയാണ്. അവിടെ നിന്ന് തന്നെ സ്ഥാനാർത്ഥിയായിട്ട് ഇപ്പം നിൽക്കുകയാണ്. കോതമംഗലത്തൊരു സ്വകാര്യ സ്ഥാപനത്തിൽ അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്യുന്നു. എന്നെ സംബന്ധിച്ചിട്ട് ഒരു വ്യക്തി എന്ന് പറയുമ്പം നമുക്ക് സ്വന്തം കുടുംബത്തിലോ വ്യക്തിപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളോ കമ്മിറ്റ്മെൻറ്റ്സിനോ പുറമെ ഒരു സമൂഹത്തിലേക്കും നമുക്കൊരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ്സ് കൂടി ഉണ്ടെന്നുള്ളതാണ് ഞാൻ എൻ്റെ ഒരു സ്വയം വിലയിരുത്തൽ. നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും പൊതുസമൂഹത്തിന് വേണ്ടി എന്നുള്ളത് ഒരു 18 വയസ്സ് കഴിയുന്ന ഏതൊരാളും ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ സ്വന്തം കാര്യത്തിനപ്പുറം നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരുടെ കാര്യങ്ങൾ കൂടി, അവർക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ട്, നമ്മുടെ ചുറ്റുവട്ടത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, അപ്പം അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നുള്ളത് ഓരോ പൗരനും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഞാനപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്തും സഹകരിച്ചൊക്കെയുള്ള രീതിയിൽ ഞാൻ പോയി വരുന്നൊരു സാഹചര്യത്തിലാണ് ജനകീയ വികസന സമിതി ഇങ്ങനെ ഒരു കാര്യമായിട്ട് എന്നെ സമീപിക്കുന്നത്. എൻ്റെ ഉള്ളിലെ ആശയങ്ങളും അവരുടെ ആശയങ്ങളും ഏറെക്കുറെ മുഴുവനായും എന്ന് തന്നെ പറയാം ഒരേ രീതിയിൽ തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടും എൻ്റെ കാഴ്ചപ്പാടും ഒത്തുചേർന്നൊരു സമയത്ത് എനിക്ക് തോന്നി ഈ ഒരു അവസരം എനിക്ക് കിട്ടിയൊരു ഭാഗ്യമാണ്. ശരിക്കും എൻ്റെ നാട്ടിൽ എൻ്റെ ആളുകളെ സേവിക്കുക എന്നുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പം ഞാനത് തള്ളിക്കളയാൻ പാടില്ല എന്നുള്ളൊരു ഉറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അതിൽ നിന്നുമാണ് ഞാൻ ഇതിലേക്ക്, എനിക്ക് അധികം ആലോചിക്കേണ്ടതൊന്നും വന്നില്ല. ഒരവസരം കിട്ടിയപ്പോൾ അത് ഏറ്റവും നല്ലൊരു സാഹചര്യം, ഏറ്റവും നല്ലൊരു അവസരം, ഞാനത് ഏറ്റവും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക എന്നുള്ള രീതിയിൽ തന്നെ എടുത്തിട്ടുള്ളതാണത്.
എൻ്റെ പേര് ദിവ്യ സലി. ഞാൻ വാരപ്പെട്ടി പഞ്ചായത്തിലെ 8-ാം വാർഡിലെ നിലവിലെ മെമ്പറാണ്. ഒരു ഇടതുപക്ഷ കുടുംബത്തിൽ നിന്നും വന്ന് വിവാഹശേഷം പാർട്ടി മെമ്പർ അടങ്ങുന്ന ഒരു കുടുംബത്തിലേക്ക് എത്തിപ്പെട്ടതിൻ്റെ ഭാഗവും അതുപോലെ തന്നെ വെള്ളപ്പൊക്കം പോലെയുള്ള പ്രശ്നങ്ങളിൽ വന്നപ്പോൾ ജനങ്ങളോടൊപ്പം നിൽക്കാനൊരവസരം ലഭിച്ചതിൻ്റെ ഭാഗമായി കഴിഞ്ഞ വർഷം ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുണ്ടായത്. അതിനോടനുബന്ധിച്ച് 5 വർഷക്കാലം ജനങ്ങളോട് കൂടെ നിന്നതിൻ്റെ ഭാഗമായിട്ട് വീണ്ടും പാർട്ടി നമ്മളോട് മത്സരിക്കാൻ പറയുകയും ഇതിൻ്റെ ഭാഗമായി ജനങ്ങളുടെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട്, ജനസേവനത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈ പാർട്ടി മത്സരിക്കാൻ തീരുമാനിച്ചത്.
വിവിധ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കിടയിൽ എന്തുകൊണ്ടാണ് ഈ മുന്നണിയുടെ ഭാഗമായി പ്രവർത്തിക്കാനും ജനവിധി തേടാനും തീരുമാനിച്ചത്? അതുപോലെ ഈ മുന്നണിയുടെ വികസന കാഴ്ചപ്പാടുകളിൽ താങ്കൾക്കുള്ള വിശ്വാസം എത്രത്തോളമാ?
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ഈ മുന്നണിയിൽ ഞാൻ പ്രവർത്തിക്കാനുണ്ടായ പ്രധാന സാഹചര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഭാരതത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന അന്ന് മുതൽ നാം കാണുന്ന ഓരോ തലത്തിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കൂടാതെ ഞാൻ വളർന്നു വന്ന എൻ്റെ കുടുംബവും ഒരു കോൺഗ്രസ് കുടുംബം തന്നെയായിരുന്നു. അവിടെ നിന്ന് കിട്ടിയ ഒരു ഊർജമാണ് നിലവിൽ ഈ ഒരു ഇതിനെ സ്വീകരിക്കാനായിട്ട് ഇതിൽ തുടർന്ന് പോകുന്നതിനുമുള്ള ഒരു താല്പര്യം എന്നിൽ ജനിപ്പിച്ചത്.
എൻ്റെ മുന്നണി ജനങ്ങൾ തന്നെയാണ്. ജനകീയ വികസന സമിതി എന്നൊരു പ്രസ്ഥാനത്തിൻ്റെ പിന്തുണയോടെയാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം എത്രത്തോളം പേര് പോലെ തന്നെ എത്രത്തോളം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കും, ജനങ്ങൾക്ക് വേണ്ടി എത്രത്തോളം ആത്മാർത്ഥമായി സത്യസന്ധമായി പ്രവർത്തിക്കാൻ കഴിയും എന്നുള്ളതിനെ ആസ്പദമാക്കിയിട്ടാണ് നമ്മുടെ ആശയങ്ങൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇപ്പം വേറൊരു രാഷ്ട്രീയ പാർട്ടിയുടെ മുന്നണിയില്ല എനിക്ക്, എൻ്റെ മുന്നണി ജനങ്ങൾ തന്നെയാണ്.
ഇടതുപക്ഷം ജനപക്ഷം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം രാജ്യത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളിൽ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ ഒട്ടനവധി കാര്യങ്ങൾ പാവപ്പെട്ട ജനങ്ങൾക്കാണെങ്കിൽ കൂടെയും ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന സർക്കാരിനോടൊപ്പം നിൽക്കാൻ ആണ് ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു തീരുമാനമെടുത്തത്.
ഞാൻ പ്രതിനിധാനം ചെയ്യുന്നത് ഭാരതീയ ജനതാ പാർട്ടി NDA സഖ്യത്തിലാണ്. കാരണം ഈ NDA സഖ്യം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ഭാരതം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംവിധാനമാണ്. അതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ ഭാരതത്തിൻ്റെ വികസനമാണ്. ലോകരാഷ്ട്രങ്ങളിലെ ഒന്നാം സ്ഥാനത്ത് നമ്മളെ എത്തിക്കുകയാണ് അതിൻ്റെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ എൻ്റെ ലക്ഷ്യവും അത് തന്നെയാണ്. നമ്മുടെ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം സ്ഥാനത്ത് അല്ലെങ്കിൽ ഒരു മാതൃകാ വാർഡാക്കിയിട്ട് നമ്മുടെ എളങ്ങം വാർഡിനെ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഹാൾ വാർഡിനെ ആക്കുകയാണ് എൻ്റെ ലക്ഷ്യം.
വാർഡിലെ ജനങ്ങളെ നേരിടുന്ന അടിയന്തരമായി പരിഹരിക്കപ്പെടണമെന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാ? അതുപോലെ വിജയിച്ചു വന്നാൽ ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാൻ എന്ത് കർമ്മ പദ്ധതിയാണ് താങ്കളുടെ മനസ്സിലുള്ളത്?
എൻ്റെ വാർഡിൽ ഇപ്പം ഏറ്റവും അധികം ആളുകൾ നേരിടുന്ന പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കുറച്ചും കൂടി ഉൾപ്രദേശത്തേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഗതാഗത സൗകര്യങ്ങൾ വളരെ കുറവാണ്. ഇപ്പോഴും ചെറിയ ഇടുങ്ങിയ തൊണ്ടും വഴികളൊക്കെ ചാടിക്കടന്ന് വീട്ടിലേക്ക് എത്തുന്നവരാണ് കുറേ ആളുകൾ. അതുപോലെ കുടിവെള്ളത്തിനുള്ള പദ്ധതിയിൽ നമുക്ക് സ്ഥിരതയില്ലാത്ത രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടുകൾ അവിടെ ഉണ്ട്. പിന്നെ ഈ ഡ്രൈനേജ് പ്രോബ്ലംസ് അതൊക്കെ ധാരാളമുണ്ട്. മഴവെള്ള കാലത്തൊന്നൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൊതു വഴികളിലൊക്കെ ഡ്രൈനേജിൻ്റെ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തണം. പിന്നെ നമുക്ക് ഒരുപാട് പദ്ധതികളുണ്ട്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ആണെങ്കിലും കേരള സർക്കാരിൻ്റെ ആണെങ്കിലും ഒരുപാട് സാമൂഹ്യ സുരക്ഷാ പദ്ധതികളൊക്കെ ജനങ്ങളിലേക്ക് എത്തിപ്പെടാണ്ട് കിടക്കുന്നത് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് അവയെല്ലാം എല്ലാവരേക്കും എത്തിക്കുക എന്നുള്ളതാണ്. നമുക്കൊരു ആനുകൂല്യം ഉണ്ടെങ്കിൽ അത് എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ അതിനർഹതപ്പെട്ട എല്ലാവരിലേക്കും എത്തിച്ച് അവർക്ക് ആ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി തന്നെ നടത്തണം. അതൊക്കെയാണ് എൻ്റെ ലക്ഷ്യങ്ങൾ.
5 വർഷക്കാലം മെമ്പറായിരുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ പാതി വഴിയിൽ നിൽക്കുകയാണ്. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ചെയ്ത് പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് ഏറ്റവും ജനങ്ങൾക്ക് ആവശ്യമായ ആവശ്യകത എന്ന് പറയുന്നത് തന്നെ റോഡ്, വെള്ളം, വെളിച്ചം എന്നുള്ളവയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ആവശ്യങ്ങൾ. അതിൽ വാർഡുകളുടെ കൂട്ടിച്ചേർക്കലിൻ്റെ ഭാഗമായി മാറി വരുന്ന ഒരു സാഹചര്യത്തിൽ ഒട്ടനവധി സാഹചര്യങ്ങൾ, വഴികളും ഇല്ലാത്ത റോഡുകൾ കൃത്യമായ രീതിയിലല്ലാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം മാറ്റി ജനങ്ങൾക്ക് ഉതകുന്ന രീതിയിൽ ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
നമുക്കറിയാം, ഒരു വാർഡിലെ ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് വഴി, വെളിച്ചം, വെള്ളമാണ്. അപ്പോൾ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന 9-ാം വാർഡിൽ പൂർണ്ണമായെന്ന് പറയുന്നില്ല, എങ്കിൽ പോലും 90% ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കൂടാതെ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട്, കാരണം അവർക്ക് എന്താണോ ആവശ്യം അത് അറിഞ്ഞുകൊണ്ട് അവർ പ്രവർത്തിക്കുകയും അവർക്ക് അർഹതയുള്ള ആനുകൂല്യങ്ങൾ അവരിലേക്ക് എത്തിക്കാനും വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കണം. അപ്പോൾ എൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് പുതുതായി രൂപം കൊണ്ട നമ്മുടെ കമ്മ്യൂണിറ്റി ഹാൾ വാർഡ്, എളങ്ങ ഉൾപ്പെടുന്ന വാർഡിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുകയും ഇതുപോലെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയുമാണ് എൻ്റെ ലക്ഷ്യം.
ഞാൻ ഈ സ്ഥാനാർത്ഥിത്വത്തെ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ഈ ഗ്രാമത്തിൽ, അതായത് കമ്മ്യൂണിറ്റി ഹാൾ വാർഡിൽ ഉടനീളം സഞ്ചരിച്ച സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം, അടിസ്ഥാന സൗകര്യ വികസനത്തെക്കാൾ ഉപരി ഈ ഓരോ കുടുംബങ്ങളിലും മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വയോജനങ്ങൾ ധാരാളം കാണപ്പെടുന്നു. അത്തരത്തിലുള്ള ആളുകളെ അവരുടെ ബുദ്ധിമുട്ടുകളെ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ഉല്ലാസത്തിന് ഒരു സന്തോഷം നൽകുന്ന തരത്തിലേക്കുള്ള ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് വയോജന സായാഹ്ന പാർക്കുകൾ പോലെയുള്ള സംവിധാനങ്ങൾ, അതുപോലെ കുട്ടികൾക്ക് മയക്കുമരുന്ന് അതുപോലെയുള്ള ലഹരികളിൽ അടിമപ്പെടുന്ന കുട്ടികൾ അടങ്ങുന്ന കുടുംബങ്ങളുണ്ട്. മാനസികമായി ധാരാളം ബുദ്ധിമുട്ടുകൾ ആ കുടുംബങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനത്തിലേക്ക് ഇറങ്ങണം എന്നത് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം.
വനിതാ സംവരണം എന്നത് കേവലം സീറ്റുകൾ നീക്കിവെക്കൽ മാത്രമല്ല, യഥാർത്ഥ സ്ത്രീ ശാക്തീകരണത്തിനുള്ള വഴിയാണല്ലോ. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഇത് എത്രത്തോളം ഫലപ്രദമാകുന്നുണ്ട്? അതുപോലെ തന്നെ അധികാരത്തിലെത്തുന്ന സ്ത്രീകൾക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാനും അത് നടപ്പിലാക്കാനും സാധിക്കുന്നുണ്ടോ? താങ്കൾക്ക് തോന്നുന്നുണ്ടോ അത്?
തീർച്ചയായിട്ടും സാധിക്കുന്നുണ്ട്. കാരണം ഇടതുപക്ഷ സർക്കാരിൻ്റെ ഒരു ഭരണ സമയത്താണ് 30% നിന്ന് 50% സ്ത്രീ സംവരണം കൊണ്ടുവരുന്നത് തന്നെ. അതുകൊണ്ട് തന്നെയും എല്ലാ തലത്തിലും സ്ത്രീകളുടെ ഒരു പങ്കാളിത്തം ഉണ്ടാവണം എന്നുള്ള ഉറപ്പ് വരുത്തിയത് കൊണ്ട് തന്നെയാണ് ഞങ്ങളെപ്പോലുള്ള സ്ത്രീകൾ ഈ മത്സര രംഗത്തേക്ക് എത്തുന്നതും അവർക്ക് സ്വതന്ത്രമായിട്ട് ചിന്തിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി തരുന്നതും ഇടതുപക്ഷ സർക്കാരിൻ്റെ ഒരു പിന്തുണയും ഉള്ളതുകൊണ്ട് കൂടിയാണ്.
തീർച്ചയായിട്ടും വനിതാ സംവരണത്തെ യോജിക്കുന്നു. കാരണം കേന്ദ്ര സർക്കാരും ഏറ്റവും കൂടുതൽ വനിതകളെയാണ് മത്സരിക്കാനായിട്ട് ഓരോ സീറ്റുകൾ നിർത്തിയിരിക്കുന്നത്. സ്ത്രീ ശാക്തീകരണം എന്ന് ഉദ്ദേശിക്കുന്നത് സ്ത്രീകളെ ശക്തിപ്പെടുത്തലാണ്. സ്ത്രീ ശാക്തീകരണം എന്ന് ഉദ്ദേശിക്കുന്നത് സ്ത്രീകളുടെ സാമ്പത്തികമായും അതോടൊപ്പം തന്നെ മാനസികമായും കൂടാതെ വിദ്യാഭ്യാസത്തിലൂടെ മാത്രമാണ് സ്ത്രീകളെ ശക്തിപ്പെടുത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ആ സ്ത്രീ ശാക്തീകരണം ആദ്യം സാധ്യമാകേണ്ട കുടുംബത്തിലാണ്. നല്ല കുടുംബിനിക്ക് മാത്രമാണ് നല്ല സമൂഹത്തെയും നല്ല രാഷ്ട്രത്തെയും സൃഷ്ടിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ശക്തി ലഭിക്കേണ്ടത് നമ്മുടെ കുടുംബത്തിൽ നിന്നാണ്. ആ കുടുംബത്തിൽ നിന്നും നമ്മുടെ സ്ഥാപനത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും പ്രസ്ഥാനത്തിൽ നിന്നുമാണ് കിട്ടേണ്ടത്. അപ്പോൾ അതുവഴി ഈ സ്ത്രീ സംവരണം നമ്മുടെ സമൂഹത്തിന് ഒരുപാട്, കാരണം ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനും അവിടെ സമൂഹത്തിന് വികസനത്തിന് എല്ലാ മേഖലയിലും സമഗ്രമായ വികസനം സാധിക്കുന്നതിന് സ്ത്രീകൾക്ക് സാധിക്കും.
കേവലം വീടിനകത്ത് മാത്രം കഴിഞ്ഞിരുന്ന സ്ത്രീ സമൂഹം ഇന്ന് പുറത്തേക്ക് ഇറങ്ങുകയും ഒരു കുടുംബത്തിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തത്തെ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ശക്തിയും സ്ത്രീക്ക് ലഭ്യമായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടായതിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥാനാർത്ഥിത്വത്തിലേക്കോ എത്തിച്ചേരുന്നതിന് വേണ്ട എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും അവർക്ക് കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും ലഭ്യമായിട്ടുണ്ടെന്നുള്ളത് തന്നെ ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീക്ക് സ്വതന്ത്രമായി ചിന്തിക്കുന്നതിനും അവരുടെ പ്രവർത്തനങ്ങൾ അവരുടെ സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്കും എത്തിച്ചേരുന്നതിനും ഏർപ്പെടുന്നതിനുമുള്ള സാഹചര്യം ഒരുക്കുമെന്നത് ഉറപ്പാണ്.
സ്ത്രീകളുടെ ശാക്തീകരണം എന്ന് പറയുമ്പോൾ അവർക്ക് കുടുംബത്തിൽ നിന്നുള്ള സപ്പോർട്ട് വേണം, അവർക്ക് സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച ഉണ്ടാവണം, തൊഴിൽ രംഗത്ത് അവർക്ക് അഭിവൃദ്ധി ഉണ്ടാവണം.
അവർക്ക് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ, മാനസികാരോഗ്യമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം അവർക്കൊരു അഭിവൃദ്ധിയും ശാക്തീകരണവും അത്യാവശ്യമാണ്. ഒരു കുടുംബത്തൊരു സ്ത്രീ എത്രത്തോളം ശക്തിയാണോ അത്രത്തോളം ആ കുടുംബത്തിന് ഉയർച്ചയുണ്ടാവും. ആ പൊതുരംഗത്തും ഇപ്പോൾ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോഴും അത്രത്തോളം തന്നെ ആ ഒരു നിലവാരം ഉയരുകയും ചെയ്യും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം, പൊതുരംഗത്തിറങ്ങി പ്രവർത്തിക്കാനും ഒരു കുറച്ച് ആളുകളുടെ മുമ്പിൽ ഒരു കാര്യങ്ങൾ അവതരിപ്പിക്കാനും സംസാരിക്കാനൊക്കെ ഉള്ളൊരു ആർജവം ഉണ്ടാവുക എന്ന് പറയുന്നത് നമ്മളെപ്പോലുള്ളവരിപ്പോൾ നിൽക്കുമ്പോൾ ബാക്കിയുള്ളവരെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുവരണം. ഇപ്പം കുറച്ചുകൂടി ഡൗൺ ആയിട്ടിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മളെപ്പോലുള്ളവർ അവരെ ഉയർത്തിക്കൊണ്ട് വന്ന് അവരെയും മുന്നണിയിലേക്ക് എത്തിക്കാനുള്ളൊരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് എല്ലാ വിധത്തിലും ഉണ്ടായിരിക്കണം.
തീർച്ചയായും വളരെ വ്യക്തമായ മറുപടികളാണ് നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥികൾ നൽകിയത്. തെരഞ്ഞെടുപ്പ് തിരക്കുകൾക്കിടയിലും ഞങ്ങളോട് സംസാരിക്കാൻ സമയം കണ്ടെത്തിയതിന് നന്ദി അറിയിക്കുന്നു. അപ്പോൾ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. എല്ലാവിധ വിജയാശംസകളും. ഇതായിരുന്നു വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിലെ സ്ഥാനാർത്ഥികൾ പങ്കുവച്ച വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു വാർഡിലെ സ്ഥാനാർത്ഥി സംഗമവുമായി വീണ്ടും കാണാം. നന്ദി.
സൗഹൃദത്തിൻ പൂനില കാണുന്നു ഞാനിന്നാട്ടിൽ, സൗരഭ്യത്തിൻ തേന്മഴ ചൊരിയുന്ന ഈ സ്നേഹ.
ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. തൊടുപുഴയിലെ ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറിയായ ജേക്കോ ഡയമണ്ട്സിനെ വലിയ വിജയമാക്കി മാറ്റിയ മാന്യ ഉപഭോക്താക്കൾക്ക് നന്ദി. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി തൊടുപുഴയ്ക്ക് സ്വന്തം. 1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.